ഹലോ, നമുക്കിന്ന് മധുരക്കിഴങ്ങ് കൊണ്ടൊരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മധുരക്കിഴങ്ങ് പുഴുങ്ങിയുടച്ച് വെച്ചതിലേക്ക് കുറച്ച് ചിക്കൻ അരച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവോള അരിഞ്ഞത്, കുറച്ച് ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. മുളകുള്ള കാരണം ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും, കുഴപ്പമില്ല. എന്നിട്ട് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ കൈ കൊണ്ട് തന്നെ അതൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ട്രിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ളതിലേക്ക് മല്ലിയില ചേർത്തിട്ടുണ്ടായിരുന്നു. ചേട്ടന് മല്ലിയില ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ മല്ലിയില ചേർത്തു. എന്നിട്ട് അത് പരത്തിയെടുത്തു. ഇനി ഒരു 5 മിനിറ്റ് നേരം മൂടി വെക്കണം. അതിന് ശേഷം മൂടി തുറന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു അത്യാവശ്യം കുറച്ച് നേരം വേണം വേവാനായിട്ട്, കാരണം ഇതിൽ പച്ച ചിക്കനാണല്ലോ നമ്മൾ ചേർത്തത്. അപ്പോൾ ഈ ഒരു ഇതുപോലൊരു കളർ വരുന്ന സമയത്ത് മറിച്ചിട്ടാൽ മതി. ഞാൻ സിമ്മിലിട്ടിട്ട് തന്നെയാണ് വേവിച്ചത് കേട്ടോ. എന്നിട്ട് ഇനി അപ്പുറത്തെ സൈഡും കൂടി ആ ഒരു കളറാകുമ്പോൾ നമുക്കെടുക്കാം. Thank you.